നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven. ഇന്ത്യയുടെ മനം കവർന്ന് ദുബായിയുടെ രാജകുമാരൻ.
ഇന്ത്യയുടെ മനം കവർന്ന് ദുബായിയുടെ രാജകുമാരൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ച് ആദ്യ ഔദ്യോഗിക സന്ദർശനത്തിന് ഇന്ത്യയിലെത്തിയ യു എ ഇയുടെ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന് ഊഷ്മള സ്വീകരണമാണ് രാജ്യമൊരുക്കിയത്. ഹംദാൻ ബിൻ മുഹമ്മദ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഇന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സൈനിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ യോഗം ചർച്ച ചെയ്തു. ന്യൂഡൽഹിയിലെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനത്ത് നടന്ന ഈ യോഗം ഇന്ന് രാവിലെ ആരംഭിച്ച് his highness Sheikh ഹംദാന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ ഭാഗമായിരുന്നു.
യു എ ഇ സംരംഭകരെ ശാക്തീകരിക്കുന്നതിനായി E G A ramp up season three ആരംഭിച്ചു.
രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലെ സംരംഭകത്വ രാഷ്ട്രതന്ത്രത്തിന് അനുസൃതമായി യു എ ഇയിലെ അടുത്ത തലമുറയിലെ സംരംഭകരെ ശാക്തീകരിക്കുന്നതിനുള്ള കമ്പനിയുടെ പ്രധാന പരിപാടിയായ ഇ ജി എ റാമ്പ് അപ്പിന്റെ മൂന്നാം സീസൺ ആരംഭിക്കുന്നതായി എമിറേറ്റ്സ് ഗ്ലോബൽ അലൂമിനിയം ഇന്ന് പ്രഖ്യാപിച്ചു. ഷാർജ റിസർച്ച് ടെക്നോളജി പാർക്കും എ ഐ എം കോൺഗ്രസും ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുന്നു. എ ഐ എമ്മിന്റെ ശൃംഖലയിലൂടെ അവതരിപ്പിക്കുന്ന സ്കെയിൽ ആപ്പുകൾക്ക് S R T I P exclusive പാക്കേജുകൾ വാഗ്ദാനം ചെയ്യും. ഇത് ഊർജ്ജസ്വലമായ ഇന്നൊവേഷൻ പാർക്കിനുള്ളിൽ അവയുടെ സജ്ജീകരണവും വളർച്ചയും സുഗമമാക്കും. കൂടാതെ നൂതന വ്യവസായ വിപണികളിലേക്ക് പ്രവേശിക്കുന്നതിലും തീരുമാനമെടുക്കുന്നവരുമായി ഇടപഴകുന്നതിലും പൈലറ്റ് പ്രോജക്റ്റുകൾ പര്യവേക്ഷണം ചെയ്യുന്നതിലും അവസാനഘട്ട സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത Sharjah Advanced Industry Accelerator S R T I P flagship പ്രോഗ്രാമിനെ ഈ സഹകരണം പ്രോത്സാഹിപ്പിക്കും.
പരിശോധന ശക്തമാക്കി ദുബായ് ആർ ടി എ. സമാന്തര ടാക്സികൾക്ക് വൻ തുക പിഴ.
അനധികൃത ടാക്സി സർവീസ് നടത്തുന്നവർക്കെതിരെ നടപടി കടുപ്പിച്ച് Dubai Road and Transport Authority. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ പരിശോധനയിൽ നിയമം ലംഘിച്ച് സമാന്തര ടാക്സി സേവനം നടത്തിയ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വാഹനങ്ങൾ പിടിച്ചെടുത്തു. സൗരോർജ്ജ പദ്ധതി പാനലുകൾ സ്ഥാപിച്ച് Dubai R T A. Office കെട്ടിടങ്ങളിലും അനുബന്ധ മേഖലയിലും സൗരോർജ്ജ പദ്ധതി നടപ്പാക്കി ദുബായ് ആർ ടി എ. ഇരുപത്തിരണ്ട് കെട്ടിടങ്ങളിലാണ് സോളാർ പാനലുകൾ സ്ഥാപിച്ചത്. ഇതുവഴി പ്രതിവർഷം മൂന്ന് പോയിന്റ് രണ്ട് കോടി കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് R T A director Sheikha Ahmed Al Yak പറഞ്ഞു.
എംഎസ്സി തുർക്കി വിഴിഞ്ഞത്ത്, ദക്ഷിണേഷ്യയിൽ എത്തുന്നത് ആദ്യം.
ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ വാഹക കപ്പലുകളിലൊന്നായ എംഎസ്സി തുർക്കി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെത്തി. വാട്ടർ സല്യൂട്ട് നൽകി കപ്പലിനെ സ്വീകരിച്ചു. ദക്ഷിണേഷ്യയിലെ ഒരു തുറമുഖത്ത് ഈ ഭീമൻ കപ്പൽ ആദ്യമായി എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്.
റംദാനിൽ അന്താരാഷ്ട്ര ചാരിറ്റി ഓർഗനൈസേഷന്റെ പദ്ധതികൾ എ ഇ ഡി നൂറ്റി അറുപത്തിയഞ്ച് ദശലക്ഷം കവിഞ്ഞു. ഇന്റർനാഷണൽ ചാരിറ്റി ഓർഗനൈസേഷൻ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നടത്തിയ ചാരിറ്റി പദ്ധതികളുടെ ആകെ മൂല്യം എ ഇ ഡി നൂറ്റി അറുപത്തിയഞ്ച് ദശലക്ഷം വരും. റമദാൻ ക്യാമ്പയിൻ വിജയകരമായി പൂർത്തിയാക്കിയതായി റിപ്പോർട്ട് ചെയ്തു.
ചരിത്രത്തിലേക്ക് പറക്കാൻ ഒരുങ്ങി എയർ കേരള. കോർപ്പറേറ്റ് ഓഫീസ് ഉദ്ഘാടനം പതിനഞ്ചിന്.
ഇന്ത്യൻ വ്യോമയാന മേഖലയിൽ പുതിയ ചരിത്രം കുറിക്കാൻ ഒരുങ്ങി കേരളത്തിന്റെ സ്വന്തം എയർലൈൻ കമ്പനിയായ എയർ കേരള. കേരളത്തിൽ നിന്ന് ആദ്യ വിമാന സർവീസ് ആരംഭിക്കാൻ തയ്യാറെടുക്കുന്ന എയർ കേരളയുടെ കോർപ്പറേറ്റ് ഓഫീസ് ഉദ്ഘാടനം ഏപ്രിൽ പതിനഞ്ചിന് നടക്കും. ആലുവയിൽ നിർമ്മാണം പൂർത്തിയായ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം പതിനഞ്ച് വൈകിട്ട് അഞ്ച് മുപ്പതിന് കേരള വ്യവസായ മന്ത്രി പി പി രാജീവ് നിർവഹിക്കും. കുവൈത്തിൽ വാഹനങ്ങൾ മോഷ്ടിച്ച് പീസുകളാക്കി വിൽക്കുന്ന വിദേശികളായ ആറംഗ സംഘം പിടിയിൽ. രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നിരവധി വാഹനങ്ങൾ മോഷ്ടിച്ച് പാർട്സുകളാക്കി വിൽക്കുന്ന ആറംഗ സംഘത്തെ പിടികൂടി. ഈജിപ്ഷ്യൻ സ്വദേശികളായ ക്രിമിനൽ സംഘത്തെയാണ് അഹമ്മദി കുറ്റാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തത്.
നിയമക്കുരുക്കിൽപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങാനാവാതെ പന്ത്രണ്ട് വർഷം പ്രവാസി സൗദിയിൽ അന്തരിച്ചു.
നിയമക്കുരുക്കുകളും ഹറൂബും മൂലം പന്ത്രണ്ട് വർഷമായി നാട്ടിലേക്ക് മടങ്ങാനാവാത്ത പ്രവാസി ഇന്ത്യക്കാരൻ രോഗബാധിതനായി സൗദിയിൽ അന്തരിച്ചു. കിഴക്കൻ പ്രവിശ്യയിലെ അൽഖോബാറിൽ ജോലി ചെയ്തു വന്നിരുന്ന ബീഹാർ ഗോപാൽഗഞ്ച് സ്വദേശി അഭയ്കുമാർ സിംഗാണ് മരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു. പോകാം നമുക്ക് sports വാർത്തകളിലേക്ക്. റയലിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തകർത്ത് ആഴ്സണൽ. എമിറേറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ഗണ്ണേഴ്സിന്റെ ജയം.
സെഞ്ചുറിയുമായി പ്രിയാൻഷിന്റെ ബാറ്റിംഗ് വെടിക്കെട്ട്. തുടർ വിജയവുമായി പഞ്ചാബ്, അടിപതറി ചെന്നൈ.
I S എല്ലും ലീഗ് വിന്നേഴ്സ് ഷീൽഡും I ലീഗും ജയിക്കുന്ന ആദ്യ പരിശീലകനാകാൻ ഹെബാസ്.
ഇംഗ്ലണ്ട് ഏകദിന ടീം ക്യാപ്റ്റനായി ബാറ്റർ ഹാരി ബ്രൂക്കിനെ England and Wales cricket board നിയമിച്ചു.
ഈ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. These news brought to you by Lucky Center and Lucky Department Store, Ajman.